നമസ്കാരം. 14 വർഷത്തോളം ഹൈക്കോടതി ജഡ്ജിയായി സേവനമനുഷ്ഠിച്ച ശേഷം കഴിഞ്ഞ ദിവസമാണ് ചിത്തരഞ്ജൻ ദാസ് വിരമിച്ചത്. ഒറീസ ഹൈക്കോടതിയിൽ നിന്ന് സ്ഥലം മാറിയാണ് ചിത്തരഞ്ജൻ കൊൽക്കത്ത ഹൈക്കോടതിയിൽ എത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന വിരമിക്കൽ പ്രസംഗത്തിനിടെ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അന്നുമിന്നും താൻ രാഷ്ട്രീയ സ്വയംസേവക് സംഘ് അംഗമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കൊൽക്കത്ത ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ്. ഹൈക്കോടതിയിൽ ജഡ്ജിമാരുടെയും ബാറിലെ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ വിരമിക്കൽ പ്രസംഗത്തിലാണ് ദാസ് തന്റെ rss ബന്ധം വെളിപ്പെടുത്തിയത്. കുട്ടിക്കാലം തൊട്ടേ RSSകാരനാണെന്ന് വെളിപ്പെടുത്തിയ അദ്ദേഹം സംഘത്തെ പ്രസംഗത്തിൽ വാതോരാതെ വാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. ഔദ്യോഗിക പദവിയിൽ നിന്ന് ഇറങ്ങുന്നതോടെ വീണ്ടും സംഘത്തോടൊപ്പം ചേരാൻ തയ്യാറാണെന്നും ചിത്തരഞ്ജൻ പറഞ്ഞു. ഇന്നെനിക്ക് എന്റെ യഥാർത്ഥ സ്വത്വം വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞാണ് ജഡ്ജി rss ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. ഒരു സംഘടനയോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നുണ്ട്. കുട്ടിക്കാലം മുതൽ യൗവനം പ്രാപിക്കുന്നത് വരെ താൻ ആ സംഘടനയിലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ധീരനും നേരുള്ളവനുമായിരിക്കാനും മറ്റുള്ളവരോട് തുല്യമായി പെരുമാറാനുമെല്ലാം പഠിച്ചത്. എല്ലാറ്റിനുമുപരി എവിടെ പണിയെടുത്താലും ജോലിയോടുള്ള പ്രതിബദ്ധതയും രാജ്യസ്നേഹവും കൊണ്ടു നടക്കാനും പഠിച്ചു. അന്നും ഇന്നും താനൊരു RSS കാരനാണെന്ന് ഇപ്പോൾ സമ്മതിക്കുകയാണെന്നും ചിത്തരഞ്ജൻ ദാസ് വെളിപ്പെടുത്തി. സ്വഭാവ രൂപീകരണത്തിലും വളർച്ചയിലുമെല്ലാം പങ്കുവഹിച്ച സംഘത്തോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും വിടവാങ്ങൽ പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട് ജഡ്ജി. ഞാൻ സംഘടനയോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. കുട്ടിക്കാലം മുതലേ ഞാൻ സംഘടനയിലുണ്ട്. 37 വർഷത്തോളമായി സംഘടനയിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു എന്ന് ജസ്റ്റിസ് ദാസ് പറഞ്ഞു. എന്തെങ്കിലും സഹായത്തിനോ എനിക്ക് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ജോലിക്കോ വേണ്ടി അവർ വിളിച്ചാൽ സംഘടനയിലേക്ക് മടങ്ങാൻ തയ്യാറാണെന്നും ജസ്റ്റിസ് വ്യക്തമാക്കി. കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായ സർവീസിൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേർന്നത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. പിന്നാലെ ബംഗാളിൽ തന്നെ ലോക്സഭാ ടിക്കറ്റും ലഭിച്ചു. മിദിനിപൂർ ജില്ലയിൽ തംലൂക്കിൽ BJP സ്ഥാനാർത്ഥിയാണ് അഭിജിത്ത്. ഇതിന് പിന്നാലെയാണിപ്പോൾ മറ്റൊരു കൊൽക്കത്ത കോടതി ജഡ്ജി സംഘപരിവാർ ബന്ധം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒഡീഷ സ്വദേശിയായ ചിത്തരഞ്ജൻ ദാസ് 1986-ലാണ് അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. 1999-ൽ ഒഡീഷ സുപ്പീരിയർ ജുഡീഷ്യൽ സർവീസിൽ പ്രവേശിച്ചു. പിന്നീട് ഒഡീഷയിലും ബംഗാളിലും വിവിധയിടങ്ങളിൽ അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജിയും ജില്ലാ ജഡ്ജിയായും ഒഡീഷ ഹൈക്കോടതി രജിസ്ട്രാറുമായുമെല്ലാം പ്രവർത്തിച്ചു. 2009-ൽ ഒഡീഷ ഹൈക്കോടതി അഡീഷണൽ ജഡ്ജായി. 2022-ലാണ് കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായി സ്ഥലമാറ്റവും സ്ഥാനക്കയറ്റവും ലഭിക്കുന്നത്. Web desk Tatwamayi News.